പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് 2013-ൽ വാങ്ങിയ ഒരു CFL ലാമ്പാണ്. ഓറിയന്റ് എന്ന് പറയുന്ന കമ്പനിയുടെ 15 what CFL ആണ്. ഇത് നമുക്കൊന്ന് പ്രവർത്തിക്കുമോ ഇല്ലെന്ന് നോക്കാം. ഇതുപോലുള്ള ബൾബുകൾ ഇപ്പോൾ നമുക്ക് വാങ്ങാൻ കിട്ടുമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും പഴയ ഒരു സ്ഥലത്ത് കിടന്ന സാധനം ഞാനത് പ്രവർത്തിക്കുമെന്ന് നോക്കുകയായിരുന്നു. നമുക്ക് നോക്കാം. കണ്ടോ, നല്ല ഐശ്വര്യമായിട്ട് പ്രവർത്തിക്കുന്നു. ഏകദേശം 11 വർഷങ്ങൾക്ക് മുമ്പേയുള്ള 11 വർഷം മുമ്പേ ഉള്ള ഒരു CFL ലൈറ്റാണ്, ഓറിയന്റ് എന്ന് പറയുന്ന കമ്പനിയുടെ. കണ്ടോ? ഓക്കെ.